നമസ്കാരം, ആസ്ട്രോമുനിയിലേക്കു സ്വാഗതം. 2025-ലെ Navratri സെപ്റ്റംബർ 22 മുതൽ ഒക്ടോബർ 2 വരെ ആഘോഷിക്കപ്പെടുന്നു. ഈ കാലയളവിൽ ജീവിതത്തിൽ ഐശ്വര്യമുണ്ടാകുന്ന നക്ഷത്രക്കാർ ആരൊക്കെ എന്ന് നോക്കാം. അതിനു മുൻപ് നവരാത്രിയുടെ സവിശേഷതയെക്കുറിച്ച് പറയാം. നവരാത്രിയുടെ 9 ദിവസങ്ങൾ ദേവിയുടെ 9 ദിവ്യരൂപങ്ങൾ ശൈലപുത്രി, ബ്രഹ്മചാരിണി, ചന്ദ്രഘണ്ട, കൂഷ്മാണ്ഡ, സ്കന്ദമാത, കാത്യായനി, കാലരാത്രി, മഹാഗൗരി, സിദ്ധിദാത്രി ഓരോ ദിവസവും ഭക്തിപൂർവം ആരാധിക്കപ്പെടുന്നു. ഓരോ രൂപവും വ്യത്യസ്ത അനുഗ്രഹങ്ങൾ നൽകുന്നവയാണ്. ശൈലപുത്രി ധൈര്യവും, ബ്രഹ്മചാരിണി തപസ്സും, ചന്ദ്രഘണ്ട ശക്തിയും, കൂഷ്മാണ്ഡ സമൃദ്ധിയും, സ്കന്ദമാത മാതൃകൃപയും, കാത്യായനി വിവാഹ സൗഭാഗ്യവും, കാലരാത്രി ദുരിതനാശവും, മഹാഗൗരി ശുദ്ധിയും, സിദ്ധിദാത്രി സിദ്ധികളും നൽകുന്നു. ഈ ദേവീശക്തികൾ ഭക്തന്റെ മനസ്സിൽ വിശ്വാസം, സമാധാനം, ധൈര്യം, സമൃദ്ധി, വിദ്യാഭ്യാസം, കുടുംബസൗഖ്യം, ദാമ്പത്യ സൗഭാഗ്യം, ശുദ്ധി, ആത്മീയ ഉന്നതി എന്നിവ വളർത്താൻ സഹായിക്കുന്നു. ഓരോ ദിവസവും ഈ ദേവീശക്തിയെ ആലോചിച്ച് ഭക്തിപൂർവം പൂജിക്കുകയും നാമജപം ചെയ്യുകയും ആചാരങ്ങൾ പാലിക്കുകയും ചെയ്യുന്നത് നവരാത്രിയുടെ ആഴമുള്ള ആത്മീയതയെ അനുഭവിക്കാൻ സഹായിക്കും. ഇനി ഈ Navratri ഏതൊക്കെ നക്ഷത്രക്കാർക്കു ഭാഗ്യാനുഭവങ്ങൾ കൊണ്ടുവരുമെന്ന് നോക്കാം. മേടം, അശ്വതി, ഭരണി, കാർത്തിക്കാർ. മേടം രാശിക്കാർക്ക് ഈ Navratri കാലം തൊഴിൽ മേഖലയിൽ വലിയ മാറ്റങ്ങൾ നൽകും. ശനി ദശയിൽ ഉള്ളവർക്ക് കഠിനാധ്വാനത്തിന് ഫലം ലഭിക്കും. പുതിയ ജോലിക്ക് അവസരം, വിദേശയാത്രയുടെ സാധ്യത, ശമ്പള വർധനവ് എന്നിവ പ്രതീക്ഷിക്കാം. ബിസിനസ്സുകാരുടെ ഇടയിൽ പുതിയ കരാറുകൾ, നിക്ഷേപങ്ങളിൽ ലാഭം, സാമ്പത്തിക സ്ഥിരത എന്നിവ ഉണ്ടാകും. ദേവിയുടെ അനുഗ്രഹം ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും പുതിയ പദ്ധതികൾക്ക് തുടക്കം കുറിക്കാൻ ഉത്സാഹം നൽകുകയും ചെയ്യും. കുടുംബത്തിൽ സന്തുലിതത്വം വരും, പഴയ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. ശൈലപുത്രിയുടെ ധൈര്യവും ബ്രഹ്മചാരിണിയുടെ തപസ്സും ഈ രാശിക്കാർക്ക് ആത്മീയ ഉന്നതിക്ക് വഴിയൊരുക്കും. കർക്കടകം, പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം. കർക്കടകം രാശിക്കാർക്ക് ഭാഗ്യദേവതയുടെ അനുഗ്രഹം ലഭിക്കുന്ന കാലമാണ്. പഴയ നിക്ഷേപങ്ങളിൽ നിന്ന് വരുമാനം ലഭിക്കും, സാമ്പത്തികമായി സ്ഥിരതയും വരും. ആരോഗ്യപരമായ പ്രശ്നങ്ങൾ കുറയും, പ്രത്യേകിച്ച് മാനസിക സമ്മർദ്ദം കുറയാൻ ദേവിയുടെ അനുഗ്രഹം സഹായിക്കും. കുടുംബത്തിൽ സന്തോഷം വർദ്ധിക്കുകയും ബന്ധങ്ങളിൽ മധുരത്വം വരികയും ചെയ്യും. ആത്മീയതയിലേക്കുള്ള ആകർഷണം വർദ്ധിക്കുകയും ദേവിയുടെ ആരാധനയിൽ കൂടുതൽ ആഴം ഉണ്ടാകുകയും ചെയ്യും. കൂഷ്മാണ്ഡയുടെ സമൃദ്ധിയും സ്കന്ദമാതയുടെ മാതൃകൃപയും ഈ രാശിക്കാർക്ക് ഗൃഹസൗഖ്യവും സാമ്പത്തിക നേട്ടവും നൽകും. തുലാം, ചിത്തിര രണ്ടാം പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യമുക്കാൽ ഭാഗം വരെ ജനിച്ചവർക്ക്. തുലാം രാശിക്കാർക്ക് Mahalakshmi Rajayoga ലഭിക്കാൻ ഈ Navratri അനുയോജ്യമായ കാലമാണ്. ദാമ്പത്യ ബന്ധങ്ങൾ മെച്ചപ്പെടും, പ്രണയത്തിൽ മധുരത്വം വരും. ശുക്രന്റെ ഗച്ഛനം അനുകൂലമായതിനാൽ കലാസമ്പന്നതയും ആകർഷണശക്തിയും വർദ്ധിക്കും. ആത്മവിശ്വാസം ഉയരും, സമൂഹത്തിൽ അംഗീകാരം ലഭിക്കും. പുതിയ ബന്ധങ്ങൾ ആരംഭിക്കാൻ നല്ല സമയമാണ്, പ്രത്യേകിച്ച് വിവാഹം, പങ്കാളിത്തം തുടങ്ങിയ കാര്യങ്ങളിൽ ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകും. കാത്യായനിയുടെ വിവാഹ സൗഭാഗ്യവും മഹാഗൗരിയുടെ ശുദ്ധിയും ഈ രാശിക്കാർക്ക് ജീവിതത്തിൽ പുതിയ തുടക്കങ്ങൾ നൽകും. Makaram, ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി ഭാഗം വരെ ജനിച്ചവർക്ക്. Makaram രാശിക്കാർക്ക് ഈ Navratri കാലം തൊഴിൽ മേഖലയിൽ വലിയ നേട്ടങ്ങൾ നൽകും. പുതിയ ജോലി, സ്ഥാനക്കയറ്റം, ബിസിനസ്സിൽ ലാഭം എന്നിവ പ്രതീക്ഷിക്കാം. ശനിയുടെയും ഗുരുവിന്റെയും ഗച്ഛനങ്ങൾ അനുകൂലമായതിനാൽ സമ്പാദ്യശക്തി വർദ്ധിക്കുകയും സാമൂഹിക അന്തസ്സും ഉയരുകയും ചെയ്യും.
ദേവിയുടെ അനുഗ്രഹം ആത്മീയ ഉന്നതിക്കും വഴിയൊരുക്കും. കുടുംബത്തിൽ സന്തുലിതത്വം വരും, പഴയ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. കാലരാത്രിയുടെ ദുരിതനാശവും സിദ്ധിദാത്രിയുടെ സിദ്ധിയും ഈ രാശിക്കാർക്ക് ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും. Kumbham, അവിട്ടം രണ്ടാം പകുതി ഭാഗം, ചതയം, പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം വരെ ജനിച്ചവർക്ക്. Kumbham രാശിക്കാർക്ക് മുടങ്ങിയ ജോലികൾ പൂർത്തിയാകാൻ ഈ Navratri സഹായിക്കും. ദേവിയുടെ അനുഗ്രഹം ആത്മീയതയിലേക്കുള്ള ആകർഷണം വർദ്ധിപ്പിക്കും. വിദ്യാഭ്യാസത്തിൽ നേട്ടം ലഭിക്കുകയും വിദേശ പഠനത്തിന് അവസരങ്ങൾ ലഭിക്കുകയും ചെയ്യും. ശനിയുടെയും ചന്ദ്രന്റെയും ഗച്ഛനങ്ങൾ അനുകൂലമായതിനാൽ മനസ്സിന്റെ ശാന്തതയും ആത്മവിശ്വാസവും വർദ്ധിക്കും. ദേവിയുടെ ആരാധന ജീവിതത്തിൽ പുതിയ വഴികൾ തുറക്കും, പ്രത്യേകിച്ച് വ്യക്തിത്വ വികസനത്തിൽ. ബ്രഹ്മചാരിണിയുടെ തപസ്സും സിദ്ധിദാത്രിയുടെ സിദ്ധിയും ഈ രാശിക്കാർക്ക് ആത്മീയ ഉന്നതിക്ക് വഴിയൊരുക്കും. നവരാത്രിയിലെ വിശേഷ ദിനങ്ങൾ. ദുർഗാഷ്ടമി, ശക്തിയുടെ ഉച്ചാവസ്ഥ, ദേവിയെ ധൈര്യത്തോടെ ആരാധിക്കുക. മഹാനവമി, വിദ്യയുടെ ദേവിയായ സരസ്വതിയെ ആരാധിക്കാൻ അനുയോജ്യമായ ദിവസം. വിജയദശമി, പുതിയ തുടക്കങ്ങൾക്കായി, വിദ്യാരംഭത്തിനായി, വിജയത്തിനായി ദേവിയെ പ്രാർത്ഥിക്കേണ്ട ദിവസം. ഈ ദിവസങ്ങളിൽ ദീപാരാധന, Saraswati Puja, Ayudha Puja, Vidyarambham, ദാനധർമ്മങ്ങൾ എന്നിവ നിർവഹിക്കുന്നത് ആത്മീയവും ഭൗതികവുമായ നേട്ടങ്ങൾ നൽകും. ദേവിയുടെ അനുഗ്രഹം നേടാൻ Navratri കാലത്ത് ചില ആചാരങ്ങൾ പാലിക്കുന്നത് അത്യന്തം ഗുണകരമാണ്. ഓരോ ദിവസവും ദേവിയുടെ വ്യത്യസ്ത രൂപങ്ങൾ ഭക്തിപൂർവം ആരാധിക്കുക. രാവിലെ ശുദ്ധവസ്ത്രം ധരിച്ചു ദീപാരാധന നടത്തുക. ചന്ദനവും കുങ്കുമവും ഉപയോഗിച്ച് ദേവിയെ അലങ്കരിക്കുക. ഐ ഗിരിനന്ദിനി പോലുള്ള സ്തുതികൾ പാരായണം ചെയ്യുക. ദുർഗാഷ്ടമി, മഹാനവമി, വിജയദശമി ദിവസങ്ങളിൽ Vidyarambham, Ayudha Puja, Saraswati Puja, ദാനധർമ്മങ്ങൾ എന്നിവ നിർവഹിക്കുക. ഗൃഹശുദ്ധിയും മനഃശുദ്ധിയും നിലനിർത്തുക. ഭക്തിപൂർവം നാമജപം ചെയ്യുക. ഇതെല്ലാം ദേവിയുടെ കൃപയെ ആകർഷിക്കാൻ സഹായിക്കും. ദേവിയെ ഹൃദയത്തിൽ ആലോചിച്ച് സ്നേഹപൂർവം ആരാധിച്ചാൽ Navratri കാലം ജീവിതത്തിൽ പുതിയ പ്രകാശം കൊണ്ടുവരും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Shubha Navratri.